ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ തിരുക്കുറുപ്പ് തൊണ്ടനായനാരെ കുറിച്ച് മനസ്സിലാക്കാം. തൊണ്ടമംഗലം ഒരു സമ്പന്നമായ നാടായിരുന്നു. തലസ്ഥാനം കാഞ്ചീപുരമായിരുന്നു. ഇവിടെ പാർവതീദേവി ഭഗവാനെ ആരാധിച്ചിരുന്നു. കാഞ്ചീപുരം വളരെ പ്രസിദ്ധമാണ്. ശങ്കരാചാര്യർക്ക് ശിവഭഗവാൻ അഞ്ച് ശിവലിംഗം കൊടുത്തിരുന്നു. പഞ്ചതത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു അത്. അതിൽ ഭൂമി തത്വത്തെ വിശേഷിപ്പിക്കുന്ന ശിവലിംഗമാണ് കാഞ്ചീപുരത്തുള്ളത്. ഏകാംബരേശ്വർ എന്നാണ് വിളിക്കുന്നത്. തിരുത്തൊണ്ടർ ജനിച്ചത് ഇവിടെയായിരുന്നു. അലക്കുകാരുടെ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതീവ ശിവഭക്തനായിരുന്നു. തന്റെ കർമ്മം കൊണ്ട് ഭഗവാനിൽ ലയിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പരമമായ ലക്ഷ്യം. ശിവഭക്തരുടെ തുണി കഴുകുന്നതിലൂടെ ഭഗവാന് സേവ ചെയ്യാം എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഒരു ദിവസം ഒരു സന്യാസി നായനാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നെറ്റിയിൽ ഭസ്മമുണ്ട്, രുദ്രാക്ഷം ധരിച്ചിട്ടുണ്ട്, മലിനമായ വസ്ത്രധാരണം. നായനാരോട് ആവശ്യപ്പെട്ടു, ഈ വസ്ത്രം ഒന്ന് അലക്കിത്തരണമെന്ന്. നായനാർ ഒട്ടും മടിയാതെ തന്നെ സന്തോഷപൂർവം അത് സ്വീകരിച്ചു. വൈകുന്നേരം തിരിച്ചു തരണമെന്നും സന്യാസി ആവശ്യപ്പെട്ടു. നായനാർ സമ്മതിക്കുകയും ചെയ്തു. സന്യാസിയുടെ കയ്യിൽ നിന്നും തുണി വാങ്ങുമ്പോൾ നല്ല സൂര്യൻ ഉണ്ടായിരുന്നു, ഉച്ചത്തിലായിരുന്നു. കുറച്ചു നേരം ഉണക്കാൻ ഇട്ടാലും അത് വൈകുന്നേരമാവുമ്പോഴേക്കും ഉപയോഗിക്കാൻ കഴിയുമെന്ന ഉറപ്പ് നായനാർക്കുണ്ടായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? തുണി കഴുകിയതിനു ശേഷം പെട്ടെന്ന് തന്നെ കോരിച്ചൊരിയുന്ന മഴ. മഴയ്ക്ക് ശമനമേ വരുന്നില്ല. സൂര്യാസ്തമയ സമയമാകുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ വിഷമിച്ചു. സന്യാസിയുടെ ശരീരം മെലിഞ്ഞതായിരുന്നു. വസ്ത്രം തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മഴയത്ത് വളരെ ബുദ്ധിമുട്ടും എന്നെല്ലാം ഓർത്ത് നായനാർ വിഷമിച്ചു. ശിവഭക്തനെ വേദനിപ്പിക്കുന്നത് ശിവനെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണല്ലോ എന്ന് കരുതി തന്റെ തല അലക്കുകല്ലിൽ അടിച്ചു കരയാൻ തുടങ്ങി. അലക്കുകല്ല് രക്തവർണമായി. ഭഗവാൻ പാർവതീദേവിയോടൊപ്പം പ്രത്യക്ഷപ്പെട്ടു. നിന്റെ ഭക്തിയിൽ സംപ്രീതനായിരിക്കുന്നു. ആ സന്യാസി വേറെ ആരുമായിരുന്നില്ല, ശിവഭഗവാൻ തന്നെയായിരുന്നു. കൈലാസത്തിലേക്ക് പോരുക. ഭഗവാന്റെ കാൽക്കൽ നായനാർ പ്രണാമമർപ്പിച്ചു. കർമ്മമേതുമാവട്ടെ, ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചു ചെയ്യുമ്പോൾ ഭഗവത് പ്രീതി നിശ്ചയം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.